ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
റഷ്യൻ കൂലിപ്പട്ടാളത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ മൂന്ന് പേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി. wadakkanchery C I Rijin M തോമസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കുന്നംകുളം കോടതിയിൽ നിന്നും മൂന്ന് പ്രതികളെയും രണ്ടു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ റിമാൻഡിലായിരുന്ന മൂന്ന് പ്രതികളെയും wadakkanchery പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. വേലൂർ വെങ്കിലശ്ശേരി പാടത്ത് വീട്ടിൽ ഔസേപ്പ് മകൻ ഇരുപത്തിയാറ് വയസ്സുള്ള സിമി, എറണാകുളം മേക്കാട്ട് മഞ്ഞളി വീട്ടിൽ തോമസ് മകൻ നാൽപ്പത് വയസ്സുള്ള സന്ദീപ് തോമസ്, തൃശൂർ പാലക്കൽ ചക്കാലക്കൽ വീട്ടിൽ സി വി ആന്റണിയുടെ മകൻ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള സുമേഷ് സി ആന്റണി എന്നിവരെയാണ് wadakkanchery C I Rijin M തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കുന്നംകുളം കോടതിയിൽ നിന്ന് രണ്ടു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പോളണ്ടിൽ മികച്ച ജോലിയും ഉയർന്ന ശമ്പളവും വാഗ്ദാനം ചെയ്ത് thekkumkara കുത്തുപാറ തെക്കേമുറിയിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ജെയിൻ, ബന്ധു മരണപ്പെട്ട കുട്ടനെല്ലൂർ തോളത്ത് ബിനിൽ എന്നിവരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത ശേഷം കൂലിപ്പട്ടാളത്തിൽ എത്തിച്ചുവെന്ന ജെയിനിന്റെ പിതാവ് കുര്യൻ, കുട്ടനെല്ലൂർ തോളത്ത് ബിനിലിന്റെ ഭാര്യ ജോയ്സി എന്നിവർ നൽകിയ പരാതിയിൽ കേസെടുത്ത wadakkanchery പോലീസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായാണ് നടപടി. റഷ്യയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രതികൾ ഇരകളിൽ നിന്നും എഗ്രിമെന്റ് വാങ്ങിയിരുന്നു. ഇതിൽ കൂടുതൽ വ്യവസ്ഥകൾ എഴുതി ചേർത്തിരുന്നുവെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ബിനിലടക്കമുള്ളവരുടെ പേരിൽ വ്യാജ ഉടമ്പടി എഴുതി ചേർത്തതായി അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. റഷ്യയിൽ ബിസിനസ്സോ ജോലിയോ ലഭിക്കാൻ ഗ്രീൻ കാർഡിനു വേണ്ടി അപേക്ഷിക്കുന്നുവെന്നാണ് ആദ്യ ഉടമ്പടിയിൽ ഉണ്ടായിരുന്നത്. റഷ്യൻ സേനയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന വ്യവസ്ഥ കൂട്ടിച്ചേർത്തെന്നാണ് ബന്ധുക്കൾ സംശയിക്കുന്നത്. ഇക്കാര്യങ്ങളിലെല്ലാം കൂടുതൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘം പ്രതികളെ രണ്ടു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. V C V news, Vadakkanchery.
You are watching V C V News.